അടിപൊളിയായിട്ട്. അത് ഒടിഞ്ഞില്ലായിരുന്നെങ്കിലേ, അത് ഒടിഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ വണ്ടി.
അവസാനം മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റി. കളമശ്ശേരി എൻ എ ഡി റോഡിലെ അപകടകരമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിനോട് ചേർന്ന് അതിലും അപകടകരമായി നിൽക്കുന്ന മരത്തിന്റെ ചില്ലകളാണ് ഇന്ന് വെട്ടിമാറ്റിയത്. ഏറെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് മന്ത്രി പി രാജീവ് ഒരു മാസം മുമ്പ് ആവശ്യപ്പെട്ടിരുന്നതാണ്. ദുരന്ത നിവാരണത്തിന്റെ പരിധിയിൽപ്പെടുത്തി ഇവ നീക്കം ചെയ്യാവുന്നതാണെന്ന് കളക്ടർ നഗരസഭാ സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. തുടർന്ന് മരങ്ങൾ വെട്ടിമാറ്റാൻ സെക്രട്ടറി എൻ എ ഡിക്ക് കത്ത് നൽകിയെങ്കിലും മറുപടി ലഭിക്കാത്തതിനാലാണ് മരങ്ങൾ വെട്ടിമാറ്റാൻ കാലതാമസം ഉണ്ടായതെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. ഇന്നലെ എൻ എ ഡിയുടെ ഭാഗത്തു നിന്നും മരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാമെന്ന മറുപടി ലഭിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇന്ന് രാവിലെ മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റാൻ നഗരസഭാ അധികൃതരും മരത്തിന്റെ ചില്ലകൾ മുറിച്ചു മാറ്റുന്ന തൊഴിലാളികൾ എത്തിയെങ്കിലും ചില തടസ്സങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഓണത്തിന്റെ തലേ ദിവസമായതിനാൽ വൈദ്യുതി വിച്ഛേദിക്കാൻ സാധിക്കില്ലെന്നും ഇന്ന് മരം വെട്ടേണ്ട എന്നുമാണ് എം എൽ എ ഓഫീസിൽ നിന്നും അറിയിച്ചതെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. പിന്നീട് നഗരസഭാ അധികൃതർ കെ എസ് ഇ ബി ഓഫീസുമായി ബന്ധപ്പെടുകയും തൽക്കാലം എൻ എ ഡി റോഡിലേക്ക് പോകുന്ന വൈദ്യുതി ലൈൻ മാത്രം ഓഫ് ചെയ്തുകൊണ്ട് മരത്തിന്റെ ചില്ലകൾ മുറിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. തുടർന്നാണ് മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റാനുള്ള ജോലികൾ ആരംഭിക്കാൻ കഴിഞ്ഞത്. അപകടകരമായി റോഡിലേക്ക് നിന്ന മരത്തിന്റെ ചില്ലകളാണ് വെട്ടിമാറ്റിയത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ അവസ്ഥയും പരിതാപകരമാണ്. ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കുന്നതിന് എൻ എ ഡിയുടെ അനുമതി വേണമെന്നതിനാൽ നഗരസഭയുടെ ഭാഗത്തു നിന്നും അതിനുവേണ്ട ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. ഏതു നിമിഷവും നിലംപൊത്താറായ നിലയിൽ നിൽക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെയും ജോലികൾ ഇനി എന്ന് തുടങ്ങുമെന്നറിയില്ല. അതും ഉടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ യാത്രക്കാർ. ന്യൂസ് ബോക്സ് ലൈവിന് വേണ്ടി സനൂപ് കളമശ്ശേരി.